Hi friends, this is Jeena. എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. കുറച്ചു നാൾ മുമ്പ് എനിക്ക് വല്ലാണ്ട് ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. ഓൾറെഡി മുടി കുറവുള്ള, മുടിയോട് ഒത്തിരി ഇഷ്ടമുള്ള എനിക്ക് മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് വല്ലാത്ത സങ്കടമായിരുന്നു. മുത്തശ്ശി വൈദ്യമൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. അപ്പന്റെ സൈഡിലുള്ള അമ്മൂമ്മമാരും അമ്മയുടെ സൈഡിലുള്ള അമ്മൂമ്മമാരും എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്നെ മരിച്ചു പോയിരുന്നു. അവരൊക്കെ ഉള്ള സമയത്ത് എണ്ണയൊക്കെ തേച്ച് തന്നിരുന്നെങ്കിലും പക്ഷെ അന്ന് മുടിയെ പറ്റിയോ മുഖത്തെ പറ്റിയോ ഒന്നും ആയിരുന്നില്ല എന്റെയൊക്കെ ചിന്ത. കളിക്കണം, ഡാൻസ്, പാട്ട്, തോട്ടിൽ മീൻ പിടിക്കാൻ പോണം, മാങ്ങ പറിക്കാൻ നടക്കണം എന്ന് തുടങ്ങി കുട്ടിക്കാലത്തെ എല്ലാ കുട്ടികളെയും പോലെ മുടി സംരക്ഷണത്തിനോ അല്ലെങ്കിൽ മുഖ സംരക്ഷണത്തിനോ ഒന്നും ഞാനും യാതൊരു പ്രാധാന്യവും കൊടുത്തിരുന്നില്ല. പക്ഷെ വലുതായപ്പോ ഞാൻ എന്റെ മുടിയും സ്കിന്നും ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നെ പോലെ തന്നെ ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളൊക്കെ ഒരിത്തിരി വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുടിയും സ്കിന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങും. പക്ഷെ അപ്പോഴേക്കും നന്നായിട്ട് എനിക്ക് ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക പേരും ചെയ്യുന്നത് പോലെ ഞാനും സെർച്ച് ചെയ്തത് യൂട്യൂബിലാണ്, how to reduce hair fall. ഇഷ്ടം പോലെ വീഡിയോസ് അങ്ങനെ വന്നു കിടന്നു. ഒന്ന് രണ്ട് വീഡിയോയിൽ അവരുടെ ആത്മാർത്ഥത സ്ഫുരിക്കുന്ന വാക്കുകളിൽ വീണു പോയി എന്നുള്ളത് സത്യമാണ്. എങ്ങനെയെങ്കിലും ഈ മുടി കൊഴിച്ചിലൊന്ന് മാറി കിട്ടട്ടെ എന്ന് കരുതി ഇവര് പറഞ്ഞ ആ രഹസ്യക്കൂട്ടുകൾ ഓരോന്ന് തേക്കാൻ തുടങ്ങി. എന്റെ കൊഴിഞ്ഞു പോകുന്ന മുടികളുടെ എണ്ണം കൂടുന്നത് പോലെ തന്നെ മുടി കൊഴിച്ചിലിനുള്ള ഇവരുടെ പുതിയ പുതിയ ഒറ്റമൂലികളുടെ എണ്ണവും യൂട്യൂബിൽ വീഡിയോകളായിട്ട് വന്നു തുടങ്ങി. ഇവരുടെയൊക്കെ തള്ളും കേട്ട് നമ്മൾ അവര് പറയുന്ന പച്ചമരുന്നുകളൊക്കെ നാട്ടിലുള്ള കണ്ട അങ്ങാടി മരുന്ന് കടയിലൊക്കെ കേറി നിരങ്ങി വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ തലേ തേച്ച് മടുത്തിരിക്കുമ്പോ ദാ വരുന്ന അടുത്ത വീഡിയോ, അമ്പോ യൂട്യൂബിൽ ആരും ഇതുവരെ പറയാത്ത എന്റെ മുടി വളർച്ചയുടെ രഹസ്യം ഇതാ നിങ്ങൾക്കായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പനയിൽ കണ്ടാലേ കഷണ്ടിക്കാര് പോലും അതൊന്ന് തോണ്ടി നോക്കിക്കോളും, എങ്ങാനും ഇനി മുടി വളർന്നാലോ എന്ന് കരുതിയിട്ട്. കുരുമുളകും മുളകും ഒഴികെ അടുക്കളയിലെ ബാക്കി എല്ലാ സാധനങ്ങളും മുടിയിലും മുഖത്തും തേക്കാമെന്ന് പറഞ്ഞ് ഇവരുടെ വീഡിയോ ഇടുന്നത് പതിവാക്കിയതോടെ എളിബിയായ ഞാനൊരു സത്യം മനസ്സിലാക്കി. അതായത് ഇവർക്കൊക്കെ പാരമ്പര്യമായി മുടി ഉണ്ടായിരുന്നു എന്നും എന്തോ ഒരു അസുഖം വന്നപ്പോ അത് കൊഴിഞ്ഞു പോയ സമയത്ത് എടുത്തു വെച്ച വീഡിയോയും പിന്നീട് മുടി തിരികെ വന്നപ്പോ കിട്ടിയ വീഡിയോയും കാണിച്ചാണ് ഈ പറ്റിപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. ദാ ഇപ്പൊ നിങ്ങൾ കാണുന്ന ക്ലിപ്പില് നില ലൈഫ് സ്റ്റൈൽ malayalam എന്ന് പറഞ്ഞ ചാനലിൽ വന്ന ഒരു തമ്പനയിലാണ് ഒറ്റ യൂസിൽ ഇപ്പൊ ഉള്ള മുടി നാലിരട്ടിയാവുമെന്ന്. പച്ചക്കള്ളാണെന്നറിഞ്ഞ് അങ്ങനെ ഒരു തമ്പനയിൽ അവർ വെക്കുമ്പോ ആസ് എ വ്യൂവർ എനിക്ക് എന്താ അവരെ ചോദ്യം ചെയ്യാൻ പറ്റൂലേ? കാരണം വ്യൂവേഴ്സിനെ പറ്റിക്കാനല്ലേ അവരിങ്ങനെ ചെയ്യുന്നത്. മുഖത്തിടുന്ന സാധനങ്ങളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഇത് തേച്ചിട്ടാ ഞാൻ വെളുത്തതെന്നും പറഞ്ഞിട്ട് ഒരു ലോഡ് ഒറ്റമൂലികളുടെ വീഡിയോസ് ആണ് ഇവരുടെ ചാനലിൽ ഇങ്ങനെ ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിലരൊക്കെ ചോദിക്കും, എന്തിനാ ഇവരൊക്കെ പറയുന്നത് വാങ്ങി തേക്കാൻ നിൽക്കണേന്നുള്ളത്. ശരിയാണ്, നമ്മൾ അതിലൊരു പ്രാവശ്യം വീണുപോയി. കാരണം ആ സമയത്തുള്ള എന്റെ ഹെയർ ഫോൾ എന്ന് പറയുന്നത് അത്ര ഭീകരമായിരുന്നു. അപ്പൊ ഇതൊന്ന് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു എന്റെ പ്രയോറിറ്റി. അപ്പൊ നമ്മള് യൂട്യൂബിൽ കാണുന്ന ചില വീഡിയോകൾ ചെയ്ത് നോക്കി, പക്ഷെ അത് നമുക്ക് ഫലിക്കണില്ല, അവര് പറ്റിപ്പാണെന്ന് കണ്ടതിന് ശേഷം പിന്നെ ആ വഴിക്ക് പോയി നോക്കിയിട്ടില്ല. പക്ഷേ അവരിങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികളും അതേപോലെ അത് കാണുമ്പോൾ ആ ഇതെന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് നോക്കും. അപ്പൊ ഇങ്ങനെ ഗതികെട്ട് നിൽക്കുന്ന ആൾക്കാരെ മുതലെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ആദ്യത്തെ ഒരു ഉദ്ദേശം. വേറൊരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയുമ്പോ കുറച്ച് കോമഡിയാണ്, നമ്മൾ ഡവ് സോപ്പില്ലേ, അത് അരിപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ വെളുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണും പിള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ സോപ്പ് എന്ന് പറയുന്നത് മുഖത്തിന് ദോഷാണെന്ന് അറിഞ്ഞിട്ടും അവര് പറയുന്നത് കേട്ടിട്ട് അത് മുഖത്ത് വാരി തേക്കാനും ആ സമയത്ത് ആൾക്കാരുണ്ടായിരുന്നു. അടുത്തൊന്നല്ല കേട്ടോ, ഒരു ഒരു വർഷത്തിന് മുന്നെയാണ് തോന്നുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് അതേ വീഡിയോയുടെ അടിയിൽ ചിലരൊക്കെ വന്ന് ചോദിക്കാൻ തുടങ്ങി, ചേച്ചി സ്കിന്നാകെ ഡ്രൈ ആയി കരിവാളിച്ചു തുടങ്ങി, ഇനി എന്താ ചെയ്യാന്ന്. അപ്പൊ ചേച്ചി എല്ലാവർക്കും ചിലപ്പോ ഈ പാക്ക് സ്യൂട്ട് ആവില്ല, മോളൊരു കാര്യം ചെയ്യേ, പാരച്യൂട്ട് ഓയിൽ വാങ്ങിയിട്ട് നന്നായിട്ട് തടവിക്കോ, ഡ്രൈനെസ് മാറിക്കോളുന്ന് ഒരു അടുത്തൊരു ഉപദേശം കൊടുത്തിട്ട് ചേച്ചി തടി തപ്പി. എനിക്ക് ഹെയർ ഫാൾ ഉണ്ടാവാനുള്ള കാരണം പീരിയഡ്സിന്റെ ഒക്കെ പ്രശ്നവും പിന്നെ ഈ ഹോർമോൺസിന്റെ ഇംബാലൻസ് ഒക്കെ ആയിരുന്നു. ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ എടുത്ത് ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോ ഹെയർ ഫാൾ പതിയെ കുറയുകയും ചെയ്തു. ഈ നിള ലൈഫ് സ്റ്റൈൽ മലയാളം എന്ന് പറഞ്ഞ ചാനൽ അധികവും പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് മൈലാഞ്ചി, ചെമ്പരത്തി അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ എനിക്കൊന്നും കേട്ട് പരിചയമില്ലാത്ത കുറെ അങ്ങാടി മരുന്നുകളും അവർക്ക് അതിലുള്ള അറിവുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. ഈ മൈലാഞ്ചിയും ചെമ്പരത്തിയും കറ്റാർവാഴയൊക്കെ ഹെയറിന് നല്ല തന്നെയാണ്, അതൊന്നും മോശം എന്നല്ല പറയുന്നത്. അത് തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസവും തലമുടിയിലുണ്ടാവും. ഇന്നും കരുതി ഒറ്റ യൂസിൽ നാലിരട്ടി മുടി എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലല്ലേ. പിന്നെ സിംപ്ലി ഉണ്ണി, അസ്വി മലയാളം, ഗ്ലാമി ഗംഗ ഇവരൊക്കെ അധികം കോസ്മെറ്റിക് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരാണ്. അവരുടെ ജോലിയുടെ ഭാഗമാണത്. നമുക്കറിയാം അവർ അങ്ങനത്തെ പ്രോഡക്റ്റ് ആണ് പിന്നെ അവരുടെ ചാനലിലൂടെ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നെന്നുള്ളത്. ഇന്നും വെച്ചിട്ട് ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇത് ഗുഡാണെന്ന് നമ്മൾ പറയില്ലല്ലോ. പക്ഷെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ അസ്മി മലയാളമൊക്കെ ചവറ് പോലെ ഓരോ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് ഇവർ ജെനുവിൻ റിവ്യൂസും ചെയ്യാറുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ പറയണത്. പക്ഷെ അതുപോലെ തന്നെ നല്ല പൊട്ട പ്രൊഡക്റ്റിനും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് നിങ്ങൾക്കും അറിയാം ഈ അസ്മി മലയാളവും സിംപ്ലി ഉണ്ണിയും ഗ്ലാമി ഗംഗയൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നവരാണെന്ന്. നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്കത് വേണമെങ്കിൽ മാത്രം കണ്ടാൽ മതി, ഇല്ലെങ്കിൽ കാണണ്ട എന്നുള്ളത്. പക്ഷെ ചില ചാനലുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ചില കണ്ടന്റ് അവർ തരുന്നതുകൊണ്ട് തന്നെ നമ്മളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചാനലുകളിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നുന്നത് സ്വാഭാവികമാണ്. അതായത് കോമഡി വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോഴായിരിക്കും അവരെന്ത് ചെയ്യുക, അതിന്റെ ഇടയിൽ കൂടിയിട്ട് പരസ്യം കുത്തിക്കയറ്റുന്ന ചില വീഡിയോസ് ഇടുന്നത്. അതായത് എന്ത് കാണാൻ ആഗ്രഹിച്ചാണോ നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് അതിന് നേരെ വിപരീതമായിട്ട് പെയ്ഡ് പ്രൊമോഷൻസ് അവർ ചെയ്തു തുടങ്ങും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നീതു ക്രിയേഷൻസിന്റെയും പിന്നെ ബബിത ബബിതയുടെ വീഡിയോ ഒക്കെ, ബബിത ബബി സോറി, ആ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിരുന്നതാ സ്ഥിരമായിട്ട്. ഈ വസന്തരമണൻ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഈ ബബിത ബബി ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പതിയെ പതിയെ അതിന്റെ ഇടയിൽ കൂടിയിട്ട് ഈ ബബിത ബബിയൊക്കെ ഒരുപാട് പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തു തുടങ്ങി. ആ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തിട്ട് അവരുടെ മുഖത്തൊന്നും എനിക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും കണ്ടില്ല. പിന്നെ പുള്ളിക്കാരത്തി ഹെയർ എന്തോ സ്ട്രെയിറ്റ് ചെയ്ത സമയം ആ അത് മാത്രം കുറച്ച് വൃത്തിയായിട്ട് തോന്നിയെന്നല്ലാണ്ട് ഇവരുടെ മുഖത്തൊക്കെ ഫിൽറ്റർ ഇല്ലാത്ത കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഫിൽറ്റർ ഇല്ലാണ്ടും മേക്കപ്പ് ഇല്ലാണ്ടും ഇതൊക്കെ യൂസ് ചെയ്ത് അടിപൊളിയാന്ന് പറഞ്ഞിട്ടും ഇവരുടെ മുഖത്തൊന്നും പ്രത്യേകിച്ച് നല്ല മാറ്റങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ എന്ത് തരം വീഡിയോസ് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ ഇവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തത്, അത് നമുക്ക് കിട്ടാതാവുകയാണ്. പകരം അവരുടെ താല്പര്യങ്ങളാണ് നമ്മൾ കാണേണ്ടി വരുന്നത്. ഈ my way by Kalyani എന്ന് പറയുന്ന യൂട്യൂബർ ഇപ്പൊ എയറിൽ നിൽക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാ. പക്ഷെ ഇത്രയും ആൾക്കാർ അവർ ചെയ്ത മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തിട്ടും ആ ലേഡി വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. കുറച്ചു മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അരികെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട് ആപ്പിനെ പറ്റിയിട്ട്. അത് നല്ല ആപ്പാണെന്ന് തിരിച്ചറിഞ്ഞു കുറച്ച് പേര് അതിനെതിരെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ ആപ്പിനെ സപ്പോർട്ട് ചെയ്ത് ലക്ഷങ്ങൾ വാങ്ങി പോക്കറ്റിലിട്ട മിക്ക യൂട്യൂബേഴ്സും തങ്ങൾ ചെയ്തതൊരു മിസ്റ്റേക്ക് ആണെന്ന് പോലും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ജാസ്മിൻ ജാഫറും അഹാന കൃഷ്ണയും അരുണും ഒക്കെ ഈ ആപ്പിന് നല്ല പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്, അവരെ കയ്യിൽ നിന്ന് നല്ല പൈസ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവരിൽ എത്ര പേര് സ്വന്തം സഹോദരിക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കും? ചെയ്യൂല. കാരണം ആപ്പ് ആപ്പാവുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആരാന്റെ മക്കൾക്ക് ആപ്പായിക്കോട്ടെ, നമുക്ക് പൈസ കിട്ടിയാൽ മതി. തനി മലയാളിയിലെ ഐഷു മാത്രമാണ് ആ വിഷയത്തിൽ ഒരു ഖേദം പ്രകടിപ്പിച്ചത്. ഇന്നലെ ഞാൻ my way by Kalyani ചേച്ചി ഉൾപ്പെടെ കുറച്ച് യൂട്യൂബേഴ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനടിയിൽ കുറച്ച്, അതായത് എന്റെ കമന്റ് സെക്ഷനിൽ കുറച്ച് അന്തം ഫാൻസ് കമന്റ് ചെയ്തിരുന്നു, നീ അവരെ കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കില്ലേ എന്നുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാര് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നമുക്ക് ആ ചാനലിൽ നിന്ന് കിട്ടുന്ന ചില കണ്ടന്റ് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അതായത് ചിലര് കോമഡി റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ സബ് ചെയ്ത് വെക്കും, ചിലർ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ സബ് ചെയ്ത് വെക്കും. കാരണം അത് അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ബബിത ബബിയുടെ നീതു ക്രിയേഷൻസിന്റെ ഒക്കെ ചാനൽ കാണുന്നത് അവരുടെ കോമഡികൾ എനിക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് അർച്ചന ദേവ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്. പുള്ളിക്കാരിയുടെ വീഡിയോസ് ഒക്കെ ആദ്യം ആലപ്പുഴ കുട്ടനാടൻ കാഴ്ചകൾ, ഒരു സാധാരണക്കാരിയുടെ ലൈഫ്, ക്രാഫ്റ്റ്, ഇതൊക്കെ നല്ല ഭംഗിയിൽ കാണിച്ചിരുന്ന ഒരു ചാനലാണ്. തുടക്കത്തിൽ ആ ചാനലിന് ഉണ്ടായിരുന്ന ഒരു സിൻസിയറിറ്റി എന്താണോ അത് പിന്നെ പിന്നെ കിട്ടാതായി. പിന്നെ തൊട്ട് ഫുൾ പെയ്ഡ് പ്രൊമോഷൻ. ഇവരുടെ നാടൻ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിരുന്ന എന്നെ പോലുള്ള സബ്സ്ക്രൈബേഴ്സ് അപ്പൊ ആരായി? മഞ്ജുഷ മാർട്ടിന്റെ വീഡിയോസും നല്ലതായിരുന്നു. പിന്നെ പിന്നെ പുള്ളി പ്രൊമോഷനുകൾ, I mean പ്രൊഡക്റ്റുകൾ നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രം വീഡിയോകൾ എടുത്തു തുടങ്ങി. മഞ്ജുഷയ്ക്ക് കല്യാണത്തിന് പോവാനുണ്ട്, സ്കിൻ ഡള്ളായിരിക്കുന്നു, അപ്പൊ അമ്മ വന്ന് ഇന്ന പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നു, മഞ്ജുഷ അത് വാരി തേക്കുന്നു, സുന്ദരിയാവുന്നു. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടിട്ട് എന്തിനാ നമ്മൾ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത്? എനിക്ക് അവരുടെ ഡാൻസും അങ്ങനെയുള്ള പാട്ടും പിന്നെ അവർ ഡബ് സ്മാഷ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അവരുടെ ചാനലുകൾ കണ്ടോണ്ടിരുന്നത്. അവരാദ്യം അങ്ങനത്തെ വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്തിരുന്നത്. പക്ഷെ പതിയെ പതിയെ നമുക്ക് വേണ്ടത് അവരുടെ ചാനലിൽ നിന്ന് കിട്ടാതാവുകയാണ്. അതിന് പകരം എന്താണോ അവർ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പതിയെ പതിയെ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയണില്ല. കാരണം ഒരു വീഡിയോ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തി തന്നെ നമ്മുടെ സമയം അവര് അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അല്ലാണ്ട് നമുക്കല്ല അവർ പ്രയോറിറ്റി തരുന്നത്. പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തോട്ടെ, വേണ്ടാന്നല്ല പറയുന്നത്. കാരണം എല്ലാവർക്കും പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്. പക്ഷെ അത് മാത്രമായി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ യൂട്യൂബേഴ്സിനൊക്കെ ഇത്രയും വളർത്തിയ നമുക്ക് അത് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ എന്തിനാ ഇവർ പറയുന്ന വാങ്ങി തേക്കാൻ പോകുന്നത്, ഇവരുടെ പുറകെയൊക്കെ നടക്കാൻ പോകുന്നതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, നമുക്ക് ചെൽ- എല്ലാ അറിവുകളും നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് കിട്ടുന്നത്. ഒരു കാര്യത്തെ പറ്റി നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കും. എന്ത് കാര്യങ്ങളും അങ്ങനെയാണ്. നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് പുതിയ പുതിയ അറിവുകൾ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നത്. ഇപ്പൊ ഞാൻ നൂറ് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചു, അയാൾ എനിക്ക് ചീഞ്ഞ മീൻ തന്നാൽ നാളെ ഞാൻ എന്ത് ചെയ്യും? അയാളോട് ചോദിക്കില്ലേ എന്റെ നൂറ് രൂപയ്ക്ക് എന്താ വാല്യൂ ഇല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന, നമുക്ക് അത്തരത്തിൽ വീഡിയോസ് തന്നിരുന്ന ചില ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അത് കിട്ടാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം അവർ ഉപയോഗിക്കുമ്പോൾ നമ്മളത് സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യും. സത്യസന്ധമായിട്ട് പറയുന്ന വിമർശനങ്ങളെ ആരോഗ്യകരമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഈ സോകോൾഡ് ഇൻഫ്ലുവൻസേഴ്സിനും ഉണ്ടായിരിക്കണ്ടേ? അല്ലാതെ ആരെങ്കിലും ഹെൽത്തിയായ വിമർശനങ്ങളുമായി വരുമ്പോഴേക്കും അവരുടെ ചാനലിനെതിരെ തിരിയുകയല്ല വേണ്ടത്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ കുറ്റപ്പെടുത്തിയവർ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയും ഈ വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാം. എന്തെങ്കിലും ഒരു പോയിന്റ് ഞാൻ കറക്റ്റ് അല്ല പറഞ്ഞെങ്കിൽ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കൂ. അല്ലാതെ വളവളാന്ന് പറഞ്ഞിട്ട് എന്നെ കുറെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ചിലപ്പോ ഈ വീഡിയോയ്ക്കും സ്ട്രൈക്ക് കിട്ടിയേക്കാം. നമ്മുടേതൊരു ചെറിയ ചാനലാണ്, വമ്പന്മാരോടൊന്നും മുട്ടി നിൽക്കാനുള്ള ശേഷിയില്ലാത്ത ഒരു കുഞ്ഞു ചാനൽ. എന്നും വെച്ചിട്ട് പ്രതികരണ ശേഷിക്കും ഒട്ടും കുറവില്ല. നാളെ ഞാനും വിമർശിക്കപ്പെട്ടേക്കാം. പെടണം, അത് വേണം. കാരണം ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ നമ്മളെ ഉയരത്തിൽ എത്തിക്കുകയേ ഉള്ളൂ എപ്പോഴും.